ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിക്കുകയും പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ഭാരതത്തെ ആക്രമിക്കാൻ ആയുധങ്ങൾ നൽകുകയും ചെയ്ത തുർക്കിക്കും അസർബൈജാനും ചുട്ട മറുപടി നൽകി ഭാരതീയർ. ഇവിടങ്ങളിലേക്കുള്ള വിനോദസഞ്ചാര യാത്രകൾ ഭാരതീയർ കൂട്ടത്തോടെ ഉപേക്ഷിക്കുകയാണ്. ഭാരതീയരായ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളായിരുന്നു ഈ രാജ്യങ്ങൾ. എന്നാൽ ഇവർ പാകിസ്ഥാനെ പിന്തുണച്ചതോടെ മിക്കവരും ബുക്കിംഗ് റദ്ദാക്കി തുടങ്ങിയതായി ടൂർ ഓപ്പറേറ്റർമാർ പറയുന്നു. പുതിയ ബുക്കിംഗുകളുമില്ല. ഈ സാഹചര്യത്തിൽ ടൂർ ഓപ്പറേറ്റർമാർ ഇവിടങ്ങളിലേക്കുള്ള ബുക്കിംഗ് തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ്. അസർബൈജാന് മാത്രം മൂവായിരം കോടിയുടെ നഷ്ടമാണ് ഉണ്ടാവുകയെന്നാണ് ഏകദേശ കണക്ക്. തുർക്കിക്കും ഏറെക്കുറെ അതേ നഷ്ടമാണ് ഉണ്ടാവുക. ഈ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ നടത്തുന്ന ഇൻഡിഗോ പോലുള്ള എയർലൈനുകളും പ്രതിസന്ധിയിലായി. പകരം ഗ്രീസ്, അർമാനിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ഭാരതീയർ ഇപ്പോൾ പോകുന്നത്. ഗുജറാത്തിൽ നിന്നുള്ള എണ്ണൂറ് പേർ അടങ്ങുന്ന സംഘം ഇന്നലെ തുർക്കി അസർബൈജാൻ യാത്രകൾ റദ്ദാക്കിയതായി ഒരു ടൂറിസം കമ്പനി അധ്യക്ഷ ജ്യോതി മഹൽ പറയുന്നു. കാസ്പിയൻ കടലോരത്തുള്ള ഇസ്ലാമിക രാജ്യമായ അസർബൈജാനാകും ഏറ്റവും കൂടുതൽ നഷ്ടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി മുന്നൂറ്റി രണ്ട് ഭാരതീയരാണ് അസർബൈജാൻ സന്ദർശിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ വെറും നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേർ മാത്രമാണ് ഭാരതീയർ അവിടെ പോയിരുന്നത്. ഇത്രയും വലിയ കുതിച്ചുചാട്ടമുണ്ടായ അസർബൈജാനാണ് ഇപ്പോൾ അടിപതറുന്നത്. ഭാരതീയരുടെ സന്ദർശനത്തിനുണ്ടാകുന്നത് കോടികളാണ്. അസർബൈജാനികളുടെ പോക്കറ്റിൽ എത്തുന്നതും കോടികൾ തന്നെ. അതാണ് ഇപ്പോൾ ഇല്ലാതാകുന്നത്. ഒരു ഭാരതീയൻ അവിടെ ശരാശരി ഒന്നേ പോയിന്റ് ഒന്ന് ലക്ഷം രൂപ ചിലവാക്കുന്നുവെന്നാണ് കണക്ക്. പല വിനോദസഞ്ചാര ബുക്കിംഗ് സ്ഥാപനങ്ങളും ഈ രാജ്യങ്ങളിലേക്കുള്ള ബുക്കിംഗ് നിർത്തി. ഇക്സിഗോ എന്ന സ്ഥാപനം തുർക്കി, അസർബൈജാൻ, ചൈന എന്നിവിടങ്ങളിലേക്കുള്ള വിമാന ഹോട്ടൽ ബുക്കിംഗ് നിർത്തി. ഈസി my ട്രിപ്പും ബുക്കിംഗ് നിർത്തിയിട്ടുണ്ട്. ഏതായാലും വലിയ നഷ്ടമാണ് പാകിസ്ഥാനെ പിന്തുണച്ചതുകൊണ്ട് ഈ രാജ്യങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങളുണ്ടോ എല്ലാം ഉണ്ടാകുമ്പോഴും ഭാരതത്തിന് നേരെ നടത്തിയ ആക്രമണങ്ങളിൽ പാകിസ്ഥാന് വീണ്ടും പിന്തുണ അറിയിക്കുകയാണ് തുർക്കി. സംഘർഷങ്ങൾ പാകിസ്ഥാന് പിന്തുണ നൽകുന്നതായും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ അറിയിച്ചു. പാകിസ്ഥാനെതിരെ ഭാരതം നടത്തിയ പ്രത്യാക്രമണങ്ങളെയും തുർക്കി അപലപിക്കുന്നുണ്ട്. പാക് പിന്തുണച്ചതിന് പിന്നാലെ തുർക്കിക്കും അസർബൈജാനുമെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനവും ഉയരുന്നുണ്ട്. അതിനിടെയാണ് എർദോഗൻ പിന്തുണ വീണ്ടും ആവർത്തിക്കുന്നത്. പാകിസ്ഥാൻ തുർക്കിക്ക് അമൂല്യമായ സഹോദരനാണ്. ഇപ്പോഴത്തെ വെടിനിർത്തൽ തുടരണം. പാകിസ്ഥാനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ പാടില്ല. സിന്ധു നദീജല തർക്കമടക്കം ചർച്ച ചെയ്യണമെന്നും എർദോഗൻ ആവശ്യപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭാരതത്തിൽ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് തുർക്കിയുടെ സഹായം ലഭിച്ചതായും ഭാരതം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം ഏറ്റവും ശക്തമായ മെയ് എട്ടിന് മാത്രം മുന്നൂറ് മുതൽ നാനൂറ് വരെ ഡ്രോണുകൾ ഭാരതത്തിന്റെ വ്യോമാതിർത്തി ലംഘിച്ചെന്ന് വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി സ്ഥിരീകരിച്ചിരുന്നു. തുർക്കി സായുധ സേനയ്ക്കായി അസീസ് ഗാർഡ് എന്ന പ്രതിരോധ കമ്പനി വികസിപ്പിച്ചെടുത്ത സോങ്കർ ഡ്രോണുകളും ഇവയിൽ ഉൾപ്പെടും. തുർക്കി സായുധ സേന രണ്ടായിരത്തി ഇരുപത് മുതൽ ഉപയോഗിക്കുന്ന സോങ്കർ അവരുടെ ആദ്യ ആംഡ് ഡ്രോൺ സംവിധാനമാണ്. ഭാരതത്തിൽ ആക്രമണം നടത്തുന്നതിനായി തുർക്കി മൂവായിരത്തി അഞ്ഞൂറ് ഡ്രോണുകൾ വിട്ടു നൽകിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ ഡ്രോൺ ആക്രമണങ്ങളെ ഏകോപിപ്പിക്കുന്നതിനായി തുർക്കി ഉപദേശകരെ വിട്ടു നൽകിയെന്നും ഭാരതത്തിന്റെ തിരിച്ചടിയിൽ രണ്ട് തുർക്കി സൈനികർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.